കല്യാണത്തിന് വേണ്ടി താടി വന്നിട്ടുണ്ട് ആണോ ലുക്ക് ആദ്യമായിട്ടാണ് കഥാപാത്രം ഒരു മൊത്തം ഒരു പിള്ളേരുടെ പരിപാടിയാണ് എല്ലാ യങ്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കോമഡി ഉണ്ട് ലവ് സ്റ്റോറി കണ്ട് അരിയാണ് കൊറച്ചുപേരുണ്ട് ഇങ്ങനെ കൂട്ടത്തില് കഴിഞ്ഞ് വേറെ പുള്ളിക്കാരി വീട്ടിലോട്ട് ഒരു ദിവസം കിട്ടിയെന്ന് ഞാൻ വേറൊരു ജോയിൻ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു ആ ഞാൻ വേറൊരു ഇതിനു വേണ്ടിയാണ് അതിനെ ആദ്യം പഠിച്ചത് നമ്മളൊരു ഷോർട്ട് ഫിലിം അങ്ങനെ ചെയ്യാൻ വേണ്ടി അപ്പോഴാണ് ഇതിലോട്ട് കറക്റ്റ് ആ ഒരു സമയത്താണ് ഓക്കെ അങ്ങോട്ട് നോക്കി അപ്പൊ അവരോക്കെയാണെന്ന് പറഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന പിള്ളേർ കുറച്ച് സാധനങ്ങളുണ്ട് അതിന് വേണ്ടി ഞാൻ ചാടി അതാ പഠിക്കുന്ന എനിക്ക് ഇരുപത്തേഴ് വയസ്സേ ഉള്ളു പിള്ളേരല്ലേ മാറിയിട്ടുണ്ട് അല്ല എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂടി ഡ്രാമയൊക്കെ ചെയ്യുന്ന അതെ വിശേഷം നേരത്തെ ഉണ്ടായിരുന്നതാണ് പിന്നെ പോസ്റ്റർ ഇറക്കിയിട്ട് പറയാന്ന് പറഞ്ഞോണ്ടു പറയാൻ പറ്റുന്ന കല്യാണത്തിനെ വിളിച്ചത് സിനിമ ഞാൻ പണ്ട് ഡയറക്ഷൻ ആയിരുന്നു എനിക്ക് താല്പര്യമുള്ള അങ്ങനത്തെ ഇതൊക്കെ സിനിമയിലേക്ക് എത്തി ഒന്നും എന്തായാലും വരുന്നുണ്ട് ഇന്ന് കുറച്ചുപേരേ ഉള്ളു ബാക്കിയുള്ളവരുടെ വേറെ മെയിൻ ഒന്നും ആക്ടിങ്ങിലുള്ളവരെ കുറച്ചുപേരുണ്ട് പ്രീതി മുഖം തന്നെ ഒക്കെ ഉണ്ട് ഇവിടെ ആരും കണ്ടോണ്ടിരുന്നോ ഇല്ല എനിക്ക് പറ്റില്ല ഞാൻ തിരക്കായി പോയി കണ്ടോ എങ്ങനെയാണോ രണ്ടു വർഷം പിന്നെ ഞങ്ങളുടെ ബാങ്കുകൾ അവിടെ എനിക്ക് ആരാധകർ റോമർ അർജുൻ ശരിക്കും ആൾക്കാരെ പറ്റിച്ചു കാണും അങ്ങനെ പറഞ്ഞിട്ട് ആ പറയണ സമയത്ത് ഇനിയിപ്പ ഉടനെ ഉണ്ടാവോ വീഡിയോ നിങ്ങളുടെ വീടും റോസ്റ്റ് ചെയ്യും എനിക്ക് തിരക്കാൻ പറ്റത്തില്ല പുള്ളിക്കാട്ടൊരു പോഡ്കാസ്റ്റ് വരുന്നത് അപ്പൊ അതിനെല്ലാം അല്ല ഇപ്പൊ ഈ കല്യാണത്തിന് മുമ്പുള്ള അർജു കല്യാണം കഴിഞ്ഞിട്ടുള്ള അർജു അങ്ങനെ പണ്ട് കളയണം അർജുന ഇല്ല ഞാൻ അവനെ അന്ന് കണ്ടില്ല വീട്ടിലിങ്ങനെ വന്നിട്ട് എന്നൊക്കെ അന്ന് കണ്ടില്ല വീട്ടിൽ വന്നാലും പടങ്ങൾ ഉണ്ടാവും പടങ്ങളൊന്നും പോയിട്ടില്ല പണ്ട് കളിക്കാ എന്റെ കാരണം ഇവിടെ ഒരു ഇത് തെറ്റിപ്പോ പിന്നെ തെറ്റുകഴിഞ്ഞാൽ ഓപ്പറേഷൻ കളിക്കാണ്ട് അർജന്റീന ഫൈനാണ് തോറ്റി അപ്പൊ ഓൾ ദ ബെസ്റ്റ് പക്ഷെ പടം അടിപൊളിയാവട്ടെ ജീവിതം ഞാൻ റിസെപ്ഷൻ ആയതുകൊണ്ട് എല്ലാരും അറിയിച്ചു